പാകിസ്ഥാനി ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിൽ മലയാളികൾ സ്വീകരണം ഒരുക്കിയത് അത്രമേൽ നിഷ്കളങ്കമായ ഉദാത്തതയാണ് എന്ന് തോന്നുന്നില്ല. ഹാഫിസ് സായിദിനെയോ അസീം മുനീറിനെയോ സൗകര്യത്തിൽ കിട്ടാത്തതുകൊണ്ട് ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്നാണ് തോന്നുന്നത്. ഇന്ത്യൻ സമൂഹത്തിനും പാകിസ്ഥാനി സമൂഹത്തിനും കൃത്യമായ സന്ദേശം നൽകാൻ തന്നെയാണ് ഈ സ്വീകരണത്തിന്റെ ലക്ഷ്യം. ദുബായിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാർക്ക് ജയ് വിളിച്ചും ആർപ്പ് വിളിച്ചും മലയാളികൾ. ശരിക്കും കേരളം ലജ്ജിച്ച് തല താഴ്ത്തണം. പഹൽഗാം ആക്രമണത്തിനു ശേഷം മലയാളികളായ ക്രിക്കറ്റ് പ്രേമികൾ പാകിസ്ഥാൻ കളിക്കാരെ അവർ അവിടെ നടത്തിയ ഒരു ഫംഗ്ഷനിൽ വിളിക്കുകയും അവരെ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത് ഒരു തരത്തിലും അംഗീകരിക്കാൻ ആകില്ല എന്ന അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കാരായ ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും അംഗീകരിച്ചതോടെ, ആദരിച്ചതോടെ അവർ അംഗീകരിച്ചത് അല്ലെങ്കിൽ കൈയടിച്ചത് ഹാഫിസ് സായിദിനെയും അസീം മുനീറിനെയും തന്നെയാണെന്ന വിമർശനങ്ങളാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. ഹാഫിസ് സായിദിനെയും അസീം മുനീറിനെയും സൗകര്യത്തിൽ കിട്ടാത്തത് കൊണ്ടാണ് ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഖുലിനെയും വെച്ച് മലയാളികൾ അഡ്ജസ്റ്റ് ചെയ്തത് എന്നാണ് ഡോക്ടർ ഭാർഗവറാം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ മലയാളികൾ വ്യാപകമായി വിമർശിക്കപ്പെടുകയാണ്. നാണക്കേടാണ് ഇതെന്നാണ് ജനങ്ങൾ പറയുന്നത്. നമുക്കറിയാം, മനസ്സുകൊണ്ട് പാകിസ്ഥാനെ ഒളിഞ്ഞും തെളിഞ്ഞും അംഗീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, ഭാരതത്തിൽ തന്നെ പല ഭാഗത്തും പാകിസ്ഥാനികളെ മനസ്സുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും അംഗീകരിക്കുന്നവരുമുണ്ട്. ആ കൂട്ടത്തിൽ മലയാളികളുമുണ്ട് എന്നും നമുക്കറിയാം. ഹമാസ് ഭീകരർക്ക് കേരളത്തിന്റെ പല ഭാഗത്തും കിട്ടിയ സ്വീകാര്യത അതുതന്നെ വെളിപ്പെടുത്തുന്നത് ഒന്നാണ്. ഇവിടെയുള്ള ആൾക്കാരിലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ അല്ലെങ്കിൽ ഉള്ളുകൊണ്ട് തീവ്രവാദത്തിൽ ലാളിക്കുന്നവർ എത്രത്തോളം ഉണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ സംഭവം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പഹൽഗാം ആക്രമണത്തിനു ശേഷം പാകിസ്ഥാൻ കളിക്കാരോട് പോലും ആ വിരോധം കാണിക്കണോ എന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ കളിക്കാരോടല്ല അല്ലെങ്കിൽ ക്രിക്കറ്റിനോടല്ല നമ്മളിവിടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ അതിന് കാരണമായ തീവ്രവാദത്തെ, ആ തീവ്രവാദം നിലകൊള്ളുന്ന രാജ്യത്തെ അംഗീകരിക്കാതിരിക്കുക എന്നതാണ് ഇവിടെ സ്വീകരിക്കേണ്ട നിലപാട്. തികച്ചും വസ്തുതാപരമായ മലയാളികളുടെ ഈ ഒരു നിലപാടിനെ വലിയ രീതിയിലാണ് പ്രവാസ ലോകത്തുള്ള ഭാരതീയരായ രാജ്യസ്നേഹമുള്ള മലയാളികളും ഒപ്പം ഭാരതത്തിലുള്ള കേരളത്തിലുള്ള മലയാളികളും വിമർശിക്കുന്നത്. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെ വിമർശനവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് വിളിച്ചവരുടെ പിൻഗാമികൾ ഇഷ്ടം പോലെ കാണും. മുമ്പ് മലബാറിൽ ചിലയിടങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ തോറ്റാൽ പടക്കം പൊട്ടിക്കുന്നവർ ഉണ്ടായിരുന്നു എന്നാണ് ഒരാൾ കുറിച്ചിരുന്ന കമന്റ്. അഫ്രീദിയല്ലേ ഭാരതത്തെ ഇപ്പോൾ ഏതാണ്ട് ചെയ്തു കളയും എന്നും പറഞ്ഞ് ആക്രമണം നടന്ന സമയത്ത് കിടന്ന് തള്ളിയത് എന്നാണ് മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത്. ചോറിവിടെയും കൂറവിടെയും രാജ്യദ്രോഹികളായ ഇവറ്റകളെ ചവിട്ടി പുറത്താക്കിയാൽ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരില്ല. മലയാളികളെ പറയിപ്പിക്കാനായി ഓരോ എണ്ണങ്ങൾ ഇപ്പോൾ ഇതിന്റെ ആവശ്യമില്ലായിരുന്നു, തികച്ചും രാജ്യം ദുഃഖത്തിൽ നിൽക്കുന്ന സമയത്ത് എന്നിങ്ങനെയാണ് നിരവധി കമന്റുകൾ വന്നിരിക്കുന്നത്. Web desk Karma News.